എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2024-ലെ ലോക്സഭയിലേക്കുള്ള കേരളത്തിൽ നിന്നുള്ള തിരഞ്ഞെടുപ്പ് ഏപ്രിൽ മാസം 26-ാം തീയതി ഒറ്റഘട്ടമായി പൂർത്തിയായി. നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഇപ്രാവശ്യത്തെ വോട്ടിംഗ് ശതമാനം വളരെ കുറവാണ് എന്നുള്ളതാണ് ഒരു പോരായ്മയായി മാധ്യമങ്ങളും ഒപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളും കണ്ടെത്തിയിട്ടുള്ളതും അവർ വിലയിരുത്തിയിട്ടുള്ളതും. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മാറിയ സാഹചര്യങ്ങളെക്കുറിച്ച് നല്ലവണ്ണം ഗൃഹപാഠം ചെയ്യാതെയുള്ള ഒരു വിലയിരുത്തലാണ് വോട്ട് ദിനത്തിലുണ്ടായ വോട്ടർമാരുടെ എണ്ണത്തിലെ കുറവ്, അല്ലെങ്കിൽ പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടർമാർ ലിസ്റ്റിൽ പേരുണ്ടായിട്ടും എത്തിച്ചേരാതായതും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളും യാതൊരു അടിസ്ഥാനവുമില്ലാത്തതാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം കേരളത്തിലെ പല മണ്ഡലങ്ങളിലും വോട്ടർ പട്ടികയിൽ വ്യാപകമായ തോതിൽ ക്രമക്കേടുകളുണ്ടെന്ന് അതാത് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ ആവർത്തിച്ചാവർത്തിച്ച് പരസ്യപ്പെടുത്തുകയും അവർ Election കമ്മീഷന് പരാതി നൽകുകയും ജില്ലാ കളക്ടർക്കടക്കം പരാതികൾ നൽകിയിട്ടുള്ളതുമാണ്. അത് ആറ്റിങ്ങലും പാലക്കാടും അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഏതാണ്ട് 1.5 ലക്ഷം മുതൽ 2.25 ലക്ഷം വരെയുള്ള വോട്ടുകൾ രണ്ട് മണ്ഡലങ്ങളിലും പരാതിയിൽ വന്നിട്ടുള്ള വോട്ടുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും വോട്ടുകൾ പോൾ ചെയ്യപ്പെടാൻ ഒരിക്കലും സാധ്യതയില്ലാത്ത വോട്ടുകളാണ്. അത് ഒരു പുറം ഇരിക്കെ തന്നെ മറ്റു മണ്ഡലങ്ങളിലേക്ക് ചേക്കേറിയ വോട്ടർമാർ അവിടങ്ങളിലും വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. ഒരേ പാർലമെന്റ് മണ്ഡലത്തിൻ്റെ പല നിയോജക മണ്ഡലങ്ങളിൽ, നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ വോട്ടുകൾ ചേർത്ത ആളുകളുണ്ട്. അവർക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമേ വോട്ട് ചെയ്യാൻ കഴിയൂ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടാവുക സ്വാഭാവികം. അടുത്ത രണ്ടാമത്തെ വിഷയം, കേരളത്തെ പോലുള്ള ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു സംസ്ഥാനത്ത് നിന്നും വിദേശങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അതുപോലെ തന്നെ വടക്കേ അമേരിക്കയിലടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ഒരുപാട് ചേക്കേറലുകൾ നടക്കുന്നുണ്ട്, നമുക്കറിയാം. അത്തരത്തിലുള്ള ചേക്കേറലുകൾ അവിടെ സിറ്റിസൺഷിപ്പ് ആവശ്യപ്പെട്ട് ആഗ്രഹിച്ചു പോകുന്ന കുട്ടികൾ ഒരു കാരണവശാലും അവർ ഇന്ത്യയിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സഹകരിക്കാൻ വേണ്ടി എത്തിച്ചേരുകയില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഏറ്റവും വലിയ പ്രതിബന്ധം എന്ന നിലയ്ക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും എല്ലാം ഇവിടെ വോട്ടിംഗ് ശതമാനത്തിൽ വലിയ തോതിലുള്ള ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാനുള്ള സാധ്യത എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അന്യ സംസ്ഥാനങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന ആളുകളെ അപേക്ഷിച്ച് അന്യ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ അവിടെ പഠിക്കാൻ വേണ്ടി പോകുന്ന, പഠിച്ചുകൊണ്ട് തന്നെ മറ്റൊരു തൊഴിൽ കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറെ കൂടുതലായുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളിൽ അല്ലെങ്കിൽ കേരളത്തിലെ, വിശേഷിച്ചും കേരളത്തിലെ വോട്ടർമാരിലുണ്ടാക്കുന്ന വ്യത്യാസം അത് നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ മനസ്സിലാക്കേണ്ടതാണ്. അതിന് പകരം ഇവിടെ വോട്ടർ പട്ടികയിലുണ്ടായിരുന്ന വോട്ട് ചെയ്യാൻ വരാത്ത ആളുകളുടെ എണ്ണമെടുത്തിട്ട് നമ്മൾ കണക്കുകൂട്ടുന്നതുമായി യാതൊരു ബന്ധവുമില്ല. കാരണം ഇത്തരം വോട്ടുകൾ മറ്റു പല മണ്ഡലങ്ങളിലും ആവർത്തിച്ചു വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഭവിച്ചിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. അത് സ്വാഭാവികമായും നമ്മളെ സംബന്ധിച്ചിടത്തോളം വോട്ടർ പട്ടിക ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് Election കമ്മീഷൻ ചെയ്യേണ്ട ആദ്യത്തെ പടി എന്ന് പറയുന്നത് ഈ കോടിക്കണക്കിന് രൂപ ചെലവിട്ട് നിർവഹിക്കുന്ന ഇന്ത്യയിലെ ഈ ജനകീയ ജനാധിപത്യം നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വോട്ടർ പട്ടികകൾ ശുദ്ധീകരിക്കണം. വോട്ടർ പട്ടികകൾ ശുദ്ധീകരിക്കണമെന്നുണ്ടെങ്കിൽ ആധാർ പോലുള്ള ആധികാരിക രേഖയുമായി ഈ വോട്ടർമാരെ ലിങ്ക് ചെയ്യണം. പാൻ കാർഡ് ലിങ്ക് ചെയ്യുന്ന അതേ ലാഘവത്തിൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ ലിങ്ക് ചെയ്യുന്ന അതേ ലാഘവത്തിൽ തന്നെ വോട്ടർ പട്ടികയിലുള്ള വോട്ടർമാരുടെ വോട്ടർ ഐഡന്റിറ്റി കാർഡ് കൂടി ആധാറുമായി ബന്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കപ്പെടുകയും ഇരട്ട വോട്ടുകൾ ഒഴിവാക്കുകയും ഇവിടെ കള്ള വോട്ടുകൾ ഒഴിവാക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് സ്വാഭാവികമായിട്ടും Election കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത് എന്നതാണ് യാഥാർത്ഥ്യം. അതൊരു പുറമിരിക്കെ അടുത്ത് മറ്റൊരു വിഷയം, ഈ തെരഞ്ഞെടുപ്പിൽ 20 പാർലമെന്റ് മണ്ഡലങ്ങളിലേക്കും വളരെ ശക്തമായിട്ടുള്ള മത്സരമാണ് നടന്നത്. 20 പാർലമെന്റ് മണ്ഡലങ്ങളിലും ത്രികോണ മത്സരം ഉണ്ടായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും പല സ്ഥാനാർത്ഥികളും അംഗീകരിക്കാൻ വിട്ടുപോയി കഴിഞ്ഞാലും ഇവിടെ നടന്ന തെരഞ്ഞെടുപ്പ് ദേശീയ തലത്തിലുള്ള തെരഞ്ഞെടുപ്പാണ്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാകണം, ഇന്ത്യയെ ഏത് പാർട്ടി ഭരിക്കണം, അതായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ അജണ്ട. അതിൽ തുടർഭരണം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം BJPയുടെ നേതൃത്വത്തിലുള്ള നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ഗവൺമെന്റ് തുടരണോ, അതല്ല ആ ഗവൺമെന്റിന് പകരമായി മറ്റൊരു മുന്നണി സംവിധാനത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വരണമോ എന്നുള്ളതായിരുന്നു ചോദ്യം. ആ ചോദ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഭരണകക്ഷിയായിരിക്കുന്ന BJPയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിക്ക് അവർക്കിപ്പം നിലവിലുള്ള വോട്ടിനേക്കാൾ ശതമാനം വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന രീതിയിലുള്ളൊരു നേതൃത്വം ആ പ്രസ്ഥാനത്തിനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ 20 പാർലമെന്റ് മണ്ഡലങ്ങളിലും ത്രികോണ മത്സരത്തിന്റെ പ്രതീതി തന്നെയായിരുന്നു. അതിൽ ഏറ്റവും പ്രകടമായിട്ടുള്ളത് തിരുവനന്തപുരം കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, അതുപോലെ തന്നെ കോട്ടയം അടക്കമുള്ള മണ്ഡലങ്ങൾ, ബാക്കി ഉള്ള പാലക്കാട്, തൃശ്ശൂർ, ഒപ്പം തന്നെ കാസർഗോഡ്, വടകര, വയനാട്, കോഴിക്കോട്, ഈ മണ്ഡലങ്ങളിലെല്ലാം വളരെ ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് ആറ്റിങ്ങലടക്കമുള്ള മണ്ഡലങ്ങളിൽ പോലും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ ഏറിയ പങ്ക് സീറ്റുകളിലും ഇനി വരാൻ പോകുന്നൊരു സാഹചര്യം ജൂൺ 4-ന് വോട്ടെണ്ണി കഴിയുമ്പോൾ നമുക്ക് ബോധ്യമാകും. പല മണ്ഡലങ്ങളിലും ത്രികോണ മത്സരത്തിന്റെ ഫാക്ടർ ശക്തമായിരുന്നത് കൊണ്ട് തന്നെ ഒന്നാം സ്ഥാനത്ത് വരുന്ന സ്ഥാനാർത്ഥിയെക്കാളും രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി രണ്ട് മുന്നണികൾ തങ്ങളിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യം പല മണ്ഡലങ്ങളിലും കാണും. അതൊരു പക്ഷേ രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ വരുന്ന UDF ആയാലും BJP ആയാലും LDF ആയാലും BJP ആയാലും തങ്ങളിലുള്ള, അല്ലെങ്കിൽ BJP ആയാലും LDF ആയാലും BJP ആയാലും UDF ആയാലും ഈ സ്ഥാനാർത്ഥികൾ തങ്ങളിലുള്ള അന്തരം കേവലം ഒരു 25,000 മുതൽ ഒരു 35,000 വരെയുള്ള വോട്ടിൻ്റെ വ്യത്യാസം. അതിനപ്പുറത്തേക്ക് കേരളത്തിലെ വടകരയും അതോടൊപ്പം തന്നെ കണ്ണൂരും ഒഴിച്ചുള്ള പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ ആലത്തൂർ അടക്കമുള്ള ഈ രണ്ടോ മൂന്നോ മണ്ഡലങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും ഇതേ അകലം മാത്രമേ രണ്ടാം സ്ഥാനത്ത് വരുന്ന സ്ഥാനാർത്ഥിയും മൂന്നാം സ്ഥാനത്ത് വരുന്ന സ്ഥാനാർത്ഥിയും തമ്മിലുണ്ടാവും. ജയിക്കുന്ന സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആ മണ്ഡലത്തിലുണ്ടായിട്ടുള്ള അടിയൊഴുക്കുകൾ എങ്ങനെയാണ് എന്നുള്ളത് പ്രവചിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിശബ്ദമായിരുന്ന അവസാനഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അതിൻ്റെ നേട്ടം ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നറിയണമെന്നുണ്ടെങ്കിൽ ജൂൺ 4 വരെ കാത്തിരുന്നേ മതിയാവും. കാരണം തെരഞ്ഞെടുപ്പിലെ വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട് പോളിംഗുമായി ബന്ധപ്പെട്ടുള്ള വിശകലനങ്ങളൊന്നും ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെ ചിന്തിക്കുന്നത് ബാലിശമായിരിക്കും എന്നാണ് യാഥാർത്ഥ്യം. കാരണം ഇത് ദേശീയ തലത്തിൽ ഇന്ത്യൻ ആര് ഭരിക്കണം, ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാകണം, ഇന്ത്യ ഇനി അടുത്ത 5 വർഷത്തേക്ക് മുന്നോട്ട് നയിക്കേണ്ടത് ആരാണ് എന്നത് സംബന്ധിച്ചുള്ളതായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ 3 മണ്ഡലങ്ങൾ, ആലത്തൂര്, വടകര, അത് കഴിഞ്ഞാൽ കണ്ണൂർ, ഈ 3 മണ്ഡലങ്ങൾ ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരം തന്നെയായിരുന്നു. ഇതിൽ കേവലം ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ ചിലപ്പോൾ സ്ഥാനാർത്ഥികളുടെ വോട്ടിംഗ് പാറ്റേണിൽ ചെറിയ വ്യത്യാസം ഉണ്ടായേക്കാം. അത് ഇടുക്കിയോ അല്ലാന്നുണ്ടെങ്കിൽ കൊല്ലമോ പോലുള്ള മണ്ഡലങ്ങളിൽ ചിലപ്പോൾ മൂന്നാം കക്ഷിയായിട്ട് വന്ന സ്ഥാനാർത്ഥികളുടെ വോട്ടിൽ വളരെ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. മറിച്ചുള്ള മറ്റ് മണ്ഡലങ്ങളിലെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പ്രകാരമുള്ള 25,000-നും 35,000 50,000 വരെയുള്ള ആ ഒരു പാറ്റേണിനപ്പുറത്തേക്ക് രണ്ടും മൂന്നും അല്ലെങ്കിൽ ജയിക്കുന്ന സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള ഭൂരിപക്ഷം മാറാൻ യാതൊരു സാധ്യതയുമില്ല എന്നതാണ് നമുക്ക് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് കിട്ടുന്ന വിവരം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നാം സ്ഥാനത്ത് ആര് എത്തും, ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരെല്ലാം വിജയിക്കും എന്നത് സംബന്ധിച്ച് ഒരു വിശകലനം, അത്തരമൊരു വിശകലനത്തിന് പ്രസക്തിയില്ല. കാരണം 12 സീറ്റുകൾ അല്ലെങ്കിൽ 13 സീറ്റുകൾ കിട്ടുമെന്ന് സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു വിശകലന റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ എത്രത്തോളം ആധികാരികതയുണ്ട്, എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളதை സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. കാരണം രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും 20 സീറ്റിലും ജയിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊന്നും നമുക്ക് അവകാശവാദങ്ങളില്ല. എങ്കിലും തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട്, വയനാട്, കാസർഗോഡ്, തൃശ്ശൂർ ഈ മണ്ഡലങ്ങളിലെല്ലാം വളരെ ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം തന്നെയാണ് ആറ്റിങ്ങലടക്കമുള്ള മണ്ഡലങ്ങളിൽ നടന്നത് എന്നതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഇവിടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിനും BJPക്കും വളരെ മെച്ചപ്പെട്ട ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കും എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ സുപ്രധാനമായിട്ടുള്ള കാര്യം, ഇവിടെ എല്ലാ മണ്ഡലങ്ങളിലും ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ട്. CPMൻ്റെ പരമ്പരാഗതമായിട്ടുള്ള പല വോട്ടുകളും പോൾ ചെയ്യാതെ പോയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ വോട്ടുകൾ കൃത്യമായി ബൂത്തുകളിൽ എത്താതെ പോയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും BJPയോടൊപ്പം നിൽക്കുന്ന അവരുടെ പ്രവർത്തകർ പലരും വോട്ടുകൾ മറ്റു രീതിയിലോട്ട് മാറ്റിയതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഏത് കക്ഷിയുടെ വോട്ടാണ് എങ്ങോട്ട് പോയത്, ആരാണ് ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്തത് എന്നത് സംബന്ധിച്ചുള്ളത് നമുക്ക് അത് മഷിയിട്ട് നോക്കിയാൽ പോലും കണ്ടുപിടിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അവസാനിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ എങ്കിലും പുറമേ നമ്മൾ കാണുന്ന ഒരു യാഥാർത്ഥ്യ ബോധം വെച്ച് നോക്കുമ്പോൾ തിരുവനന്തപുരം, തൃശ്ശൂർ, പാലക്കാട്, അത് കഴിഞ്ഞാൽ കാസർഗോഡ് അടക്കമുള്ള മണ്ഡലങ്ങളിൽ പത്തനംതിട്ട അടക്കമുള്ള മണ്ഡലങ്ങളിൽ ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം നടന്നിട്ടുണ്ട്. ഇതിൽ തിരുവനന്തപുരവും തൃശ്ശൂരും തെരഞ്ഞെടുപ്പിൻ്റെ പോരാട്ടത്തിൻ്റെ അന്ത്യഘട്ടങ്ങളിൽ പോലും ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് BJPയോടൊപ്പം മത്സരിക്കുകയായിരുന്നു മറ്റ് കക്ഷികൾ എന്നതാണ് യാഥാർത്ഥ്യം. BJPയോട് ഒന്നാം സ്ഥാനത്ത് നിന്ന് BJPയെ തട്ടി മാറ്റുന്നതിന് വേണ്ടി മത്സരിക്കുകയായിരുന്നു മറ്റ് രണ്ട് കക്ഷികളും എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജൂൺ 4-ന്റെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഇവിടെ വലിയ അട്ടിമറികൾക്ക് സാക്ഷ്യം വഹിക്കും എന്നതാണ് യാഥാർത്ഥ്യം. അതുവരെ നമുക്ക് കാത്തിരിക്കുക മാത്രമേ തൽക്കാലം നിർവാഹമുള്ളൂ.